ഞാൻ നിന്നോട് യോജിക്കുന്നു എന്ന് നിങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാറ്? I am agree with you, I agree with you, I am agreeing with you. ഈ മൂന്ന് ഫോംസിലും ആൾക്കാർ പറഞ്ഞു കേൾക്കാറുണ്ട്. പക്ഷെ ഇത് മൂന്നും കറക്റ്റ് ആണോ? നമുക്ക് നോക്കിയാലോ. First one, I am agree with you. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഐ ആമിന് ശേഷം വേർബ് എപ്പോഴും പ്രസൻറ്റ് കണ്ടിന്യൂസ് അഥവാ ING ഫോമിലാണ് വരിക. So I am agree with you is wrong. That leads us to the third sentence, I am agreeing with you. ഇപ്പോൾ ഇവിടെ ഫോമാറ്റ് കറക്റ്റ് ആണ്. ഐ ആമിന് ശേഷം വേർബ് ING ഫോമിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഇത് വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന വേർബ് അഗ്രി എന്നുള്ളതാണ്. അഗ്രി എന്ന് വെച്ചാൽ ഒരു സ്റ്റേറ്റീവ് വേർബാണ്. Stative verbs describe a state of being. അത് ജനറലി നമ്മൾ പ്രസൻറ്റ് കണ്ടിന്യൂസ് അഥവാ ING ഫോമിൽ യൂസ് ചെയ്യാറില്ല. ബിലീവ്, ലവ്, ലൈക്ക് ഇതെല്ലാം സ്റ്റേറ്റീവ് വേർബ്സ് ആണ്. സോ അത് നമ്മൾ ജനറലി ING ഫോമിൽ യൂസ് ചെയ്യാറില്ല. So I am agreeing with you is wrong as well. So ഇതിൻ്റെ correct translation is I agree with you. ഞാൻ നിന്നോട് യോജിക്കുന്നു എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ട് ഇംഗ്ലീഷിൽ I agree with you എന്നാണ് പറയാ. I hope that was clear.